ഹലോ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ രാജേട്ടൻ. രാജേട്ടൻ ഇതുവരെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. പിന്നെ ഇന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. Happy wedding anniversary. ആ മാച്ച് ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. പാകായിരുന്നു അല്ലേ? അടിപൊളി. ഇനി പോവാ, അമ്പലത്തിൽ പോവാം.
അപ്പം ഞങ്ങൾ ഈ പോണത് പയ്യരുളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ 15 വർഷം മുന്നേ ഞങ്ങളുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇവിടെ വന്ന് തൊഴാനാണ് കേട്ടോ തോന്നാറ്.
സോമകർമാ ഭവിഷ്യതി
ഭയങ്കര മഴ കേട്ടോ. ഞാൻ ശരിക്കും മുല്ലപ്പൂ ചൂടി സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് അമ്പലത്തിൽ വരണം എന്നാണ് കേട്ടോ വിചാരിച്ചത്. ഈ മഴ കാരണം തീരുമാനമൊക്കെ മാറ്റേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ പുറത്തൊക്കെ തൊഴുതു കേട്ടോ. അത് കഴിഞ്ഞ് പ്രദക്ഷിണമൊക്കെ വെച്ച് വന്നു. അപ്പോഴേക്കിതാ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടു കേട്ടോ. അവളെ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ, 10ാം ക്ലാസ്സിലൊപ്പം പഠിച്ച കുട്ടിയാണ്, ഹിമ എന്നാണ് പേര് കേട്ടോ. 10-23 വർഷത്തിന് ശേഷമാണ് കേട്ടോ പിന്നെ കാണുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതാ അമ്പലത്തിൽ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. അവിലുപ്മാവായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാല്ലേ അമ്പലത്തിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണത്തിനൊക്കെ. പിന്നെ ചേച്ചിയുടെ ഫ്രണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ വലിയ സന്തോഷമായി. ചേച്ചി ഉണ്ടോ ഇവിടെ എന്നൊക്കെ അന്വേഷിച്ചു. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് നേരെ വന്നത് നെല്ലായ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണ്. അതുകൊണ്ട് ചെറുപ്പം മുതലേ ഞങ്ങൾ വന്ന് തൊഴുന്ന അമ്പലമാണ് കേട്ടോ അത്. അപ്പോഴേക്കും പിന്നെ മഴയൊക്കെ പോയി കേട്ടോ. അപ്പോൾ നേരെ വഴിപാട് വയ്ക്കാനും തൊഴാനൊക്കെ പറ്റി, മനസ്സ് നിറഞ്ഞ് തൊഴുതു. അങ്ങനെ രാജേട്ടൻ പിന്നെ കടയിലേക്ക് പോകേണ്ട സമയമായി. ഞാനങ്ങനെ വീട്ടിലേക്കും പോന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.